കോട്ടയംകാരുടെ കായിക വിനോദമായ നാടൻ പന്ത് കളിയിൽ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും K N B യുയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാടൻ പന്തുകളിയുടെ നാൾ വഴികളിലൂടെ എന്ന പ്രോഗ്രാമിൽ ഇന്നത്തെ നമ്മുടെ അതിഥി കളിക്കളത്തിൽ കവിത രചിച്ച മാങ്ങാനം ജോസ്. മാങ്ങാനം ജോസിനെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോട്ടയത്ത് ജനിച്ചു വളർന്ന മാങ്ങാനം സ്വദേശിയായ മാങ്ങാനം ജോസ് സ്വദേശത്തെക്കുറിച്ച് ഒന്ന് വിവരിക്കാം.
മാങ്ങാനം എന്ന് പറയുന്നത് നാടൻ പന്ത് കളിയുടെ തന്നെ ഒരു ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഒരു നല്ലൊരു നാടൻ പന്ത് കളി പ്രേമികളുള്ളൊരു ഒരു നാടാണ് മാങ്ങാനം.
ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത് ഈ നാടൻ പന്ത് കളിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം, അല്ലെങ്കിൽ ആരെ കണ്ടാണ് ആരായി തീരണം, അല്ലെങ്കിൽ നമ്മളിപ്പം നമ്മുടെ കുട്ടികളോട് പറയോ പറയും നീ അങ്ങനെയാകണം ഇങ്ങനെയാകണമെന്നൊക്കെ പറയും. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ തോന്നിയത് ഞാൻ കളിക്കണം, എനിക്ക് നാടൻ പന്ത് കളിയിൽ മികച്ച ഒരു കളികാരനാകണം, അത് ആരെപ്പോലെ ആയിരിക്കണം, എങ്ങനെയാകണം എന്ന് ആരെ കണ്ടാണ് ആകർഷകരായി കളത്തിലേക്ക് ഇറങ്ങുന്നത്?
എൻ്റെ ഓർമ്മയിൽ രണ്ട് മൂന്ന് കളിക്കാരാണ് എൻ്റെ ഇതിലുള്ളത്. ഒന്ന് ശ്രീ നാട്ടം ഷാജി, ഒന്ന് കുറിച്ചി ഷാജി. ഇവരൊക്കെ എൻ്റെ ഒരു ആരാധന പാത്രം തന്നെയായിരുന്നു അവർ. പിന്നെ ഞങ്ങളുടെ അവിടെ നിന്ന് ഈ നാടൻ പന്തുകളിലോട്ട് വരാൻ ഞങ്ങൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരുടെ കളി, ജൂനിയർ കളി നടക്കുമ്പോൾ ഞങ്ങൾ ഈ താറിട്ട വഴിയിൽ തന്നെ മത്സരം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഗ്രൗണ്ട് പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള കളത്തിൽ നിന്ന് തന്നെ കളി വഴി വഴി കളിച്ച് തന്നെ പന്തുകളിലേക്ക് ഇറങ്ങിയ ഒരാളാണ് ഞാൻ. അന്ന് എൻ്റെ ചെറുപ്പത്തിലെ കളി കണ്ടിട്ടാണ് ഒരു വലിയ ടീമിലോട്ട് എന്നെ സെലക്ട് ചെയ്തത്.
കുട്ടിക്കാലത്ത് പഠിച്ച് നടക്കുമ്പോൾ കളത്തിലിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും കളിക്കാൻ പോകുമ്പോൾ വീട്ടിൽ നിന്നൊരു പ്രതിഷേധമൊക്കെ ഉണ്ടാകാറുണ്ട്. അത് അങ്ങേക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അതിനെ എങ്ങനെയാണ് നേരിട്ടിരുന്നത്?
എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു വലിയ പ്രതിഷേധമായിട്ട് ഉണ്ടായിട്ടില്ല. എൻ്റെ ഫാദർ ഒരു നാടൻ പന്ത് കളിക്കാരനായിരുന്നു. വലിയ പേരുകേട്ട കളിക്കാരനല്ലെങ്കിലും ആ നാട്ടിലൊക്കെ ഒരുമാതിരി പന്ത് കളിക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ പന്തുകളോട് താല്പര്യമുള്ളതുകൊണ്ട് എനിക്ക് വലിയൊരു എതിർപ്പായിട്ട് എൻ്റെ ഈ കളി ജീവിതത്തിലുണ്ടായിട്ടില്ല. എങ്കിലും വീട്ടിൽ നിന്ന് വലിയ കുഴപ്പമില്ല സപ്പോർട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ഏത് കാലഘട്ടത്തിലായിരുന്നു, ഏത് വർഷം മുതൽ ഏത് വർഷം വരെയായിരുന്നു കളി കളിച്ച് പ്രധാനമായും കളിച്ചുകൊണ്ടിരുന്നത്? അത് ഏത് ടീമിന് വേണ്ടിയായിരുന്നു, ഏത് റോളിലായിരുന്നു, ഏത് ഭാഗമായിരുന്നു? കാലടികാരനായിരുന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോരുത്തർക്കും ഓരോ റോളുണ്ടാവുമല്ലോ, ഏത് റോളിലായിരുന്നു?
എൺപത്താറ് എൺപത്തേഴ് വർഷമായിരുന്നു ഞാൻ പന്ത് കളി മെയിൻ ടീമിലോട്ട് കളിക്കാൻ ഇറങ്ങിയത്.
ഞാൻ ആദ്യം കളിച്ചിരുന്നത് പാമ്പാടി, അഞ്ചേരി അങ്ങനെയുള്ള ടീമുകളിലായിരുന്നു. അവിടെയൊക്കെ ഞാനൊരു മൂന്നാം പിടുത്തക്കാരൻ്റെ സ്ഥാനമായിരുന്നു. ഗീവറീസ് മെയിനടി, ജയൻ രണ്ടാമതടി, അതിലെ നിൽക്കുന്നത് കോഴിക്കുന്നൻ രാജു, പിന്നെ കോത്തല കുഞ്ഞ്, ഫസ്റ്റ് പിടുത്തം വാതാനം കൊച്ചുമോൻ, സെക്കൻഡ് പിടുത്തം ജോർജ്, മൂന്നാമതായിരുന്നു എൻ്റെ ഒരു സ്ഥാനം. അങ്ങനെ ഒരു മൂന്നാം പിടുത്തക്കാരനായിട്ടായിരുന്നു ഞാൻ പാമ്പാടി ടീമിലും അഞ്ചേരി ടീമിലും ഒക്കെ കളിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് പിന്നെ മെയിൻ കാലടിയാനായിട്ട് വന്നത് മാങ്ങാൻ ടീമിലായിരുന്നു. ഞാനന്ന് പുതുപ്പള്ളിയിലൊക്കെ ഈ വൈകുന്നേരം കളി നടന്നുകൊണ്ടിരുന്ന സമയത്ത് നല്ലപോലെ പന്തടിക്കുന്ന ഒരു സാഹചര്യം കണ്ട് മാങ്ങാനത്തെ കളിക്കാരനോട് പറഞ്ഞ് നീ അടിക്കാണ്ട് നിൽക്കണം എന്നുള്ള കാര്യം പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ പാമ്പാടി ടീമിൽ നിന്ന് ഞാൻ മാങ്ങാൻ ടീമിലോട്ട് കടന്നു വരാൻ ഇടയായത്.
നമ്മൾ വെട്ടെടുത്ത് ടോസ് ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കയറി വെട്ടെടുക്കും, അല്ലെങ്കിൽ വെട്ടെടുക്കും. നിങ്ങൾ വെട്ടാൻ വരുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക നമ്മുടെ ആരാണ് പിടിക്കാൻ നിൽക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ അവരെ കബളിപ്പിക്കണം. എങ്ങനെയായിരുന്നു നിങ്ങളുടെ തന്ത്രം? എങ്ങനെയായിരുന്നു അവർ അതിൽ നിങ്ങൾ കണ്ട മികച്ച പിടുത്തക്കാരാരൊക്കെയായിരുന്നു ആ കാലഘട്ടത്തിൽ? അതുപോലെ തന്നെ മറ്റ് മികച്ച കളികാരൊക്കെയായിരുന്നു ആ സമകാലീന സാഹചര്യങ്ങളിൽ?
പിടുത്തക്കാരിൽ ഞാൻ പേടി സ്വപ്നമായിരുന്ന ഒരാളുണ്ടായിരുന്നു, വാത്താനം കൊച്ചുമോൻ. അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് പന്ത് കയ്യിൽ നിന്ന് എടുക്കുന്ന രീതിയിലുള്ള പിടുത്തമായിരുന്നു അദ്ദേഹം പിടിച്ചോണ്ടിരുന്നത്. പിന്നെ കുറ്റിക്കൽ ജോർജ്, അദ്ദേഹം മരിച്ചുപോയി. പിന്നെ അന്നത്തെ ഇതിൽ കാലടിയാരായിട്ട് നാട്ടം ഷാജി ഉണ്ടായിരുന്നു, കുറിച്ചി ഷാജി ഉണ്ടായിരുന്നു, ഗീറീസ് ഉണ്ടായിരുന്നു, ഗൈഡൻ സണ്ണി ഉണ്ടായിരുന്നു. അവരൊക്കെയായിരുന്നു അന്നത്തെ മെയിൻ കാലടികാർ. അവരെയൊക്കെ അവരുടെയൊക്കെ ഓരോ അവരുടെ കളികളുടെ അനുസരിച്ചാണ് നമ്മൾ നമ്മൾ വെട്ടുകയും നമ്മുടെ കളികൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ <clears throat> വെട്ടിയാൽ പന്ത് പൊങ്ങുമെന്നുള്ള വിവരം അറിയാവുന്നതുകൊണ്ട് നമ്മളതനുസരിച്ചാണ് കൊച്ചുവനെയൊക്കെ ഒഴിവാക്കി നമ്മൾ വെട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ ഷാജിയുടെ മുന്നിലേക്ക് പോയാൽ ഷാജി എങ്ങനെയാണ് നല്ല പന്ത് അടിക്കും എന്നൊക്കെ നമ്മുടെ മനസ്സിലൊരു ധാരണ ഉണ്ടായിരുന്നു. അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് വെക്കുകയാണ് ഞങ്ങൾ പന്ത് വെട്ടി ഓരോ എണ്ണങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്.
ഈ കൈവെട്ട് നടത്തുമ്പം അല്ലെ ഒരു പന്ത് വെട്ടാനെടുക്കുമ്പം, ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ കഴിഞ്ഞ ഒമാൻ യു എ കപ്പ് നടക്കുമ്പോൾ അതിൽ ചാമ്പ്യന്മാരായ സെവൻസിൻ്റെ ക്യാപ്റ്റൻ എബി മീനടം, അദ്ദേഹം ഒരിടത്തുനിന്ന് ഒരറ്റം വരെ നടന്നു ചെല്ലും. അതെന്താണ്? അത് എന്തുകൊണ്ടാണ്? എന്ത് തന്ത്രമാണ്? ഒരുപക്ഷെ പിടുത്തക്കാരെ കബളിപ്പിക്കാനാണോ? അത് പുറകിൽ നിൽക്കുന്നവൻ്റെ വിസിബിലിറ്റി ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു മറവ് വരുത്താൻ വേണ്ടിയിട്ടാണോ? എന്താണ് അതുകൊണ്ട് ഒരു എന്ത് തന്ത്രമായിരിക്കാം അങ്ങയുടെ കാഴ്ചപ്പാടിൽ? അങ്ങേ കഴിഞ്ഞ ടൂർണമെൻറ്റിൽ രണ്ട് ദിവസവും റെഫറി ആയിരുന്നു ഇവിടെ.
അത് നമ്മുടെ ഞങ്ങളുടെ മനസ്സിലൊരു സംഭവം ഉണ്ടായിരുന്നത്, എതിർ ടീം നല്ല രീതിയിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നമ്മൾ അവർ പിന്നെ നമ്മൾ പെട്ടെന്ന് പന്ത് വെട്ടിക്കൊടുത്താൽ അവരുടെ കാലിൽ പിന്നെയും പന്ത് കൊള്ളും. പക്ഷേ അവർക്ക് ഒരു ഒരു ബ്രേക്ക്, ഒരു ശകലം സമയം എടുത്തും അവരൊരു ശകലം ഒന്ന് ലേറ്റാക്കി നിർത്തുവാണെങ്കിൽ അവരുടെ ഒരു പക്ഷേ അത്ര അവരുടെ ആ അത്ര ഒരു ഒരു ബലം അവർക്ക് ചിലപ്പം ഇച്ചിരി സ്ലോ ആയി കഴിഞ്ഞാൽ അത് കിട്ടാനൊരു ശകലം കുറവ് വരും. അതുകൊണ്ട് ശകലം ഒന്ന് സ്ലോ ആക്കി പന്ത് വെട്ടി ഇറക്കുവാണെങ്കിൽ ഒരു പക്ഷേ അടുത്ത പന്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ കിട്ടാൻ ചിലപ്പോൾ ഒരു സാഹചര്യം കുറവായിരിക്കും. അതാണ് അന്നുള്ളവരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതായിരിക്കും ഈ ഇവരുടെ ക്യാപ്റ്റൻ്റെയും പ്രതീക്ഷ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിങ്ങൾ കണ്ട മികച്ച പൊക്കിവെട്ടുകാർ അല്ലെങ്കിൽ ആരൊക്കെയാണ്? അതിലേറ്റവും മിടുക്കനായി പൊക്കിവെട്ടുന്ന ആരെയാണ് ഓർത്തെടുക്കാൻ സാധിക്കുക?
എൻ്റെ മുന്നിലുള്ള ഏക വ്യക്തി പുതുപ്പള്ളി പ്രസന്നനാണ്. പൊക്കുവെട്ടലിൽ ഏറ്റവും നല്ലൊരു വ്യക്തിയായിരുന്നു പ്രസന്നൻ. പിന്നെ ഇപ്പോൾ പിന്നെ അതിനിപ്പോൾ വേറെ ഉണ്ട്, രജീന്ദ്രനുണ്ട്, ഗരുഡൻ സണ്ണി പൊക്കി വെട്ടുമായിരുന്നു, പിന്നെ പുതുപ്പള്ളി അജിത്ത് വെട്ടുമായിരുന്നു. അങ്ങനെ പിന്നെ ഒരിക്കലും പഴ പഴയ്ക്കും എങ്കിലും പഴയ്ക്കാതെ കൂടുതലും ഭാഗം പഴയ്ക്കാതെ വെട്ടുന്ന ഒരാൾ പ്രസന്നനായിരുന്നു കൂടുതലും.
ഇപ്പോൾ കളിക്കാരിൽ, ഇപ്പോഴുള്ള കളിക്കാരിൽ അല്ലെങ്കിൽ ആരെയാണ് അതുപോലെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ?
ഇപ്പോൾ ഉള്ളതിൽ ഞാൻ കണ്ടിരിക്കുന്നതിൽ മീനുടെ എൽദോ പഴിക്കാതെ അങ്ങനെ പൊക്കി വെട്ടുന്നൊരു ഒരു പൊക്കി വെട്ടുകാരാണ് മേങ്കൈക്ക് വെട്ടുന്നത്.
അതുപോലെ നിങ്ങൾ കളിച്ച കളങ്ങൾ നിങ്ങൾക്ക് മറക്കാനാവാത്ത ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, നല്ലതും ചീത്തയായും. നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഭാഗ്യ ഗ്രൗണ്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്രൗണ്ടുകൾ ഏതൊക്കെയായിരുന്നു? എവിടെ ചെന്ന് കളിക്കുക? ഇന്നടത്താണ് പുതുപ്പള്ളി മുമ്പ് ജയം പറയുണ്ടായി, പുതുപ്പള്ളി ഗ്രൗണ്ടിൽ കളിക്കുക എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ്, അരുണും പറയുണ്ടായി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ഏത് ഗ്രൗണ്ടാണ്?
പുതുപ്പള്ളി ഗ്രൗണ്ടിൽ കളിക്കുക എന്നുള്ളൊരു സ്വപ്നം തന്നെയാണ്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഓരോ ഗ്രൗണ്ടിനോടും ഓരോ ഇതിനോടും ഓരോ ഇതുണ്ടല്ലോ. എന്നെ സംബന്ധിച്ച് എനിക്ക് നെല്ലിക്കൽ കളം, കുറിച്ചി ഹോമിയോ കോളേജിൻ്റെ കളം, പിന്നെ വെള്ളൂർ കളം, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു ഒരു പേരെടുക്കാൻ പറ്റിയ ഒരു കുറേ കളങ്ങളായിരുന്നു. അതിൽ നെല്ലിക്കൽ കളത്തിലൊക്കെ കളിക്കാൻ എനിക്ക് ഏറ്റവും താല്പര്യവും അവിടെയുള്ള ജനങ്ങൾ എന്നെ ഏറ്റവും മനസ്സ് പറ്റിയ ഒരു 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 കളമായിരുന്നു നെല്ലിക്കൽ കളം.
ചില ടൂർണമെൻറ്റ് കളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, ചില മത്സരങ്ങൾ കഴിയുമ്പോൾ, കളം വിട്ട് പുറത്ത് നിൽക്കുമ്പോൾ ചില നിമിഷങ്ങൾ നമുക്ക് വളരെ സന്തോഷം തോന്നും, അല്ലെങ്കിൽ മറിച്ചും ഉണ്ടാകാറുണ്ട്, വിഷമം തോന്നാറുണ്ട്. അതായത് കൈപ്പിടിയിലൊതുങ്ങിയ കളി കൈവിട്ട് പോകുന്നു, തിരിച്ചും കൈവിട്ട് പോയ കളി നിങ്ങൾ തിരിച്ചു പിടിച്ച ഒരു സന്തോഷവും അവിടെ ആഘോഷിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്ന ഏത് നിമിഷമായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നാടൻ പന്ത് കളിയിൽ?
മത്സരത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ മാങ്ങാനവും മീനോടും തമ്മിലൊരു സെമി ഫൈനൽ മത്സരം എട്ടാം മൈൽ ഗ്രൗണ്ടിൽ നടക്കുകയായിരുന്നു. ആ മത്സരത്തിൽ അഞ്ചാം വരെ ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ അവരെക്കാട്ടിലും മൂന്നെണ്ണം ഞങ്ങൾക്ക് കൂടുതലാണ്. അവർ വെട്ടാൻ വരുമ്പം ഇണ്ടനൊന്നും ഇണ്ടൻ മൂന്ന്, രണ്ടെണ്ണത്തിന് വ്യത്യാസമാണ്, രണ്ടെണ്ണത്തിന് വ്യത്യാസം. അതിൽ ഒന്നാം പുള്ളിയുടെ വെട്ട് ഞാൻ അടിച്ചു കളഞ്ഞു, രണ്ടാം പുള്ളിയുടെ വെട്ട് പിടുത്തക്കാരൻ പിടിച്ചു, മൂന്നാം പുള്ള വെട്ട് ഞാൻ അടിച്ചു കളഞ്ഞു, നാലാം പുള്ള വെട്ട് പിടുത്തക്കാരനെ താഴെ പോയി, ഒരെണ്ണം കിട്ടി. നാലാം പുള്ള വെട്ട് വീണ്ടും പിടുത്തക്കാരൻ പിടിച്ചു, അഞ്ചാം പുള്ള വെട്ട് ഞാൻ അടിച്ചു കളയുന്നു, ആറാം പുള്ള വെട്ട് പിടുത്തക്കാരൻ പിടിക്കുന്നു, ഏഴാം പുള്ള വെട്ട് ഞാൻ അടിച്ചു കളയുന്നു. ആ മത്സരം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ആ ടീമിനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും അനു ഒരു സന്തോഷം നിറഞ്ഞൊരു മത്സരമായിരുന്നു അത്. അതുപോലെ തന്നെയാണ് എനിക്ക് വേറെ എൻ്റെ മത്സര നാലാമത്തെ മത്സരത്തിൽ എൻ്റെ മോനോടൊപ്പം ഒരു ഗ്രൗണ്ടിൽ കളിക്കാൻ പറ്റിയത് എനിക്ക് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
മോൻ ഏതെങ്കിലും ടീമുമായിട്ട് ബന്ധപ്പെട്ട് കളിക്കുന്നുണ്ടോ?
മോൻ മാങ്ങാൻ ടീമിൽ ഒന്ന് രണ്ട് കളത്തിൽ കളിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം പാമ്പാടി ടീമിനെ തോൽപ്പിച്ച് ഫസ്റ്റ് റൗണ്ട് തോൽപ്പിച്ച് സെക്കൻഡ് റൗണ്ടിൽ കടക്കാനൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ വിഷമം തോന്നിയ അല്ലെങ്കിൽ കൈവിട്ടുപോയ കളികളും ഉണ്ടാവുമല്ലോ.
ഉണ്ട്. എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് വാകത്താനവും പുതുപ്പള്ളിയും തമ്മിലൊരു മത്സരം മണ്ടാട് നടക്കുമ്പോൾ അവസാന വരയ്ക്ക് അവർക്ക് ലാസ്റ്റ് പുള്ളി ഞാൻ വെട്ടുമ്പോൾ അവർക്ക് ഒരു രണ്ടെണ്ണത്തിന്റെ വ്യത്യാസമാണുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ രണ്ടെണ്ണത്തിന് കൂടുതലാണ് അവർ. അവസാനം ഞാനാണ് വെട്ടുന്നത്. ഞാൻ ആ ഇണ്ടൻ അടിച്ച് കയറി കഴിഞ്ഞ് ഒറ്റ ഒന്ന് കിട്ടുമ്പോൾ പക്ഷേ എൻ്റെ മനസ്സിലെ പ്രതീക്ഷ സമമായെന്നുള്ള രീതിയിലാണ് ഞാനിരിക്കുന്നത്. പക്ഷേ ഞാൻ ആ പന്ത് ഇണ്ടൻ കയറി ഒറ്റയെടുത്ത് വെട്ടുന്നത് നല്ല അന്ന് നല്ല രീതിയിൽ കൈ വെട്ടുന്ന സമയമായിരുന്നു. ഞാൻ തീർത്ത് വെട്ടി വെട്ട് ഒരെണ്ണം കിട്ടുമെന്നുള്ള പ്രതീക്ഷ, സമയ സമമായെന്നുള്ള പ്രതീക്ഷ ഞാൻ ഇരുന്നത്. തീർത്ത് വെട്ടി വെട്ട് അവരുടെ പിടുത്തക്കാരൻ പിടിച്ചു. പിടിച്ച് അത് കളി തോറ്റെന്നറിയുന്നത് അവർ സന്തോഷിക്കുന്ന സമയത്താണ് അറിയുന്നത്. ഞാൻ ഓർക്കുന്ന സമമായിരിക്കുന്നു ഓർക്കുന്നത്. പക്ഷെ അന്നേരം അത് കഴിഞ്ഞാണ് അറിയുന്നത് ഒരെണ്ണം അവർക്ക് ലീഡായിരുന്നുള്ളത്. അത് മനസ്സിൽ എന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു ഫീൽ ചെയ്തൊരു സംഭവമായിരുന്നു അത്.
നിങ്ങൾ കളത്തിലിറങ്ങുമ്പോൾ എതിർ ടീമിനെതിരെ എങ്ങനെയാണ് നിങ്ങൾ ചില തയ്യാറെടുപ്പുകളൊക്കെ എടുക്കാറുണ്ട്? അത് ഏത് രീതിയിലാണ് അവരെ നിങ്ങളുടെ കളിക്കാരെ ശ്രദ്ധിച്ചിട്ടാണോ, അതോ ആ ടീമിൻ്റെ മൊത്തത്തിലുള്ള പ്രകടനം നിങ്ങൾ അതിന് മുമ്പേ വിലയിരുത്തുമോ? അതുപോലെ ഭക്ഷണക്രമത്തിലൊക്കെ ആയാലും അതെങ്ങനെയായിരുന്നു നിങ്ങളത് കൈകാര്യം ചെയ്തിരുന്നത്? നിങ്ങളെങ്ങനെയാണ് കൂടെ നിന്ന കളിക്കാരെയും കൂടെ നിർത്തി അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത് എങ്ങനെയായിരുന്നു അത് കൈകാര്യം ചെയ്തിരുന്നത്?
തീർച്ചയായിട്ടും നല്ലൊരു ടീം, അതായത് ചെറിയ ടീമുകളുണ്ട്, വലിയ ടീമുകൾ, പാമ്പാടി, മീനടം അങ്ങനെയുള്ള ടീമുകളൊക്കെയാണ് എതിർ എതിർ കളിക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു എല്ലാവരും നിന്ന് ഒന്ന് സംസാരിക്കും. നമ്മൾ അവർ നല്ല തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് മാക്സിമം ഇപ്പോൾ ഗീവറസ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഗീവറസിനെ ഒഴിവാക്കി വെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പുറത്ത് പിലിപ്പ് അടിക്കുന്നെങ്കിൽ പിലിപ്പിന് നേട്ടമാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മനസ്സിൽ ആരാണോ അടിച്ച് നിൽക്കുന്നില്ല അവരെ ഒഴിവാക്കിയും വെട്ടുകാർ തെളിഞ്ഞിരിക്കുവാണെങ്കിൽ അവരെ ഒഴിവാക്കിയൊക്കെയാണ് ഞങ്ങൾ ഓരോ അവിടെ എന്താ ആ സമയത്തൊക്കെ ഓരോ എണ്ണം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അതിശയമായിരുന്നു. അങ്ങേയറ്റം പോലൊരു ഒരു അഞ്ച് വരെ വെട്ടാൽ ഒരു ഇണ്ടൻ കയറി പെട്ട വരെയൊക്കെ കിട്ടത്തുള്ളൂ എന്നൊക്കെ. അപ്പോൾ അത്രയും അവരുടെ കളിയും ഒക്കെ ഞാൻ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ ഓരോ കരുനീക്കവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ നാല് പേര് നമ്മുടെ യു എ ഇയിൽ വന്ന് Oman U A cup complete രണ്ട് ദിവസം നിങ്ങൾ നിയന്ത്രിക്കുകയുണ്ടായി. ആ രണ്ട് ദിവസത്തെ കളികൾ പതിമൂന്ന് കളികൾ നടന്നു. നിങ്ങളുടെ നാട്ടിലെ കളികളും ഇവിടുത്തെ അല്ലെങ്കിൽ യു എ ഇയിൽ നടന്ന കളികളും തമ്മിൽ നിങ്ങളെങ്ങനെയാണത് വിലയിരുത്തുന്നത്? നിങ്ങളത് ഇങ്ങോട്ട് വരാനുണ്ടായിരുന്ന സാഹചര്യം എന്താണത്? നിങ്ങൾ ആരൊക്കെയാണെന്ന് ഇവിടെ എത്തിയത്? അതുകൂടെ ഒന്ന് വിശദീകരിക്കാമോ?
ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, ഈ നാടൻ പന്ത് കളി മത്സരം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ എല്ലാ സ്ഥലത്തും ഉള്ള ഒരു മത്സരമല്ല. പക്ഷേ അത് അടുത്ത കാലങ്ങളിലായിട്ട് അത് കമ്പം, പുറ്റടി എന്നീ സ്ഥലങ്ങളിലൊക്കെ, പിന്നെ അടൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ നാടൻ പന്ത് കളി വന്നാൽ വളരെ സന്തോഷിക്കുന്നു. പക്ഷേ അതിലൊക്കെ ഏറ്റവും ഉപരി ഞങ്ങൾ സന്തോഷിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് തന്നെ ഈ ഇങ്ങനൊരു മത്സരം സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചവർക്ക് ഇപ്പോൾ എൻ്റെ ഭാഗത്തുനിന്നൊരു ഒരു അവരോടുള്ള ഒരു അഭിനന്ദനം ഞങ്ങൾ അറി അറിയിക്കുകയാണ്. കൂടാതെ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഈ മത്സരത്തിൽ ഞങ്ങൾക്ക് പങ്കെടുക്കുവാനും ഞങ്ങളെ ഞാൻ, ഗീവർഗീസ്, അരുണ്, ജയൻ, ഞങ്ങൾ നാല് പേരെയും ഇവിടെ കൊണ്ടുവന്ന് ഈ മത്സരം നിയന്ത്രിക്കുവാനൊക്കെയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. കൂടാതെ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചത് സാധാരണ ഒരു ഇവിടെ കളിക്കുമ്പോൾ ആ രീതിയിലുള്ളൊരു മത്സരമായിരിക്കും നടക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ മാ തെറ്റിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള ഈ എല്ലാ ടീമുകളും മത്സരം നടത്തിയത്. ഞങ്ങളൊക്കെ അപ്പോൾ നാട്ടിൽ കളിക്കുന്ന അതേ അതേപോലെ അതിലും നല്ല രീതിയിലാണ് ഇവിടെയുള്ള ഓരോ ടീമുകളും മത്സരിക്കുന്നത്. അവർ ഇനിയും നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് വരട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
നാട്ടിൽ നിൽക്കുമ്പോൾ പുതിയ കളിക്കാരെയും പുതിയ കളികളൊക്കെ ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാരവിടെ നല്ല കളികളൊക്കെ നടക്കുന്നുണ്ട് എല്ലാ ഗ്രൗണ്ടിലും. നിങ്ങളൊക്കെ പോയി കാണാറും വിലയിരുത്താറുമൊക്കെ ഉണ്ടോ? പുതിയ കളിക്കാരെയൊക്കെ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും സാ മിക്കവാറും ഞായറാഴ്ച ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് ഞായറാഴ്ച ദിവസമാണ് മിക്കവാറും കളി നടക്കുമ്പോൾ പോകാറുള്ളത്. മിക്ക സമയം കിട്ടുന്ന അവസരം കിട്ടുമ്പോഴൊക്കെയും പോയി കളികൾ കാണാറുണ്ട്. കളിക്കാർ കളിച്ച് വരുന്ന പിള്ളേരോടൊക്കെ ഞങ്ങൾ ഞങ്ങളെ മുൻകാലത്ത് പരിചയം വെച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ നമ്മളോട് വന്ന് ഓരോ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
നിങ്ങൾ യു എയിൽ അല്ലെങ്കിൽ ദുബൈയിൽ അല്ലെങ്കിൽ ഷാർജ ഗ്രൗണ്ടിൽ വന്നു കളികളെല്ലാം കണ്ടു, എല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ മടങ്ങിപ്പോയത്. നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ജി സി സി രാജ്യങ്ങളിലുള്ള ഈ അഞ്ച് രാജ്യങ്ങളിലുള്ള, സൗദി ഒഴികെയുള്ള എല്ലായിടത്തും സംഘടനയുണ്ട്, സൗദിയിലും അവർ ശ്രമിക്കുന്നുണ്ട്. ഇവരോടും അവിടെ കളിക്കുന്ന കളിക്കാരോടും ഒക്കെ നിങ്ങൾക്ക് ഉള്ള നിങ്ങളുടെ അഭിപ്രായം, അല്ല അവരോട് എന്താണ് നിങ്ങൾ നിർദ്ദേശിക്കാനുള്ളത്? അതോടൊപ്പം നാട്ടിൽ കളിച്ചു വരുന്ന പുതിയ കുട്ടികളുണ്ട്, അവരോടും നിങ്ങളുടെ ഉപദേശം എന്താണ് അവർക്കുള്ളതും? അതായത് പഠനവും വേണം, പഠനത്തോടൊപ്പം കളികളും വേണം. കാരണം നമ്മുടെ നാടൻ പന്തുകളിൽ നിന്ന് പോകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. അതിനാണ് ഞങ്ങളൊക്കെ ഇവിടെ ഈ ഇത്രത്തോളം ചെലവഴിച്ച് സമയവും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇതൊക്കെ ഞങ്ങൾ നടത്തുന്നത്. അത് നാടൻ പന്ത് കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കോട്ടയത്തിൻ്റെ മാത്രം എന്ന് പറയുമ്പോൾ കോട്ടയത്തിലും രണ്ടോ മൂന്നോ താലൂക്കിൽ ഒതുങ്ങി നിൽക്കുന്നുള്ളൂ, കോട്ടയത്ത് എല്ലായിടത്തും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒരു സ്പോൺസർഷിപ്പൊക്കെ കിട്ടുന്നതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ നേരിട്ടാണ് നമ്മൾ ഇത്രത്തോളം സംഘട ഈ സംഘടന ഇതെല്ലാം എല്ലാ സംഘടനകളും മുമ്പോട്ട് പോകുന്നത്. അപ്പം പുതിയ കളിച്ചു വരുന്ന കുട്ടികൾ അവരോടുള്ള ആ ഒരു കാര്യങ്ങൾ, അവരോട് നിങ്ങളുള്ള ഉപദേശം, അതുപോലെ തന്നെ ജി സി സിയിലുള്ള എല്ലാ സംഘടനകളോടും എല്ലാ കളിക്കാരോടും ടീമുകളോടുള്ള ഒരു ഉപദേശം കൂടെ.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പണ്ട് ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒരു സ്കൂളിൽ പോകാനോ പന്ത് കളിയും പഠിത്തവും ഒരു ഒരേ രീതിയിൽ കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കിവിടെ വന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നത് നാട്ടിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്തിട്ട് അവിടെ കളികൾ പ്രാക്ടീസ് ചെയ്തിട്ട് വിദേശത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലിയും ജോലിയോടനുബന്ധിച്ച് പന്ത് കളിയും അതുപോലെ സാമ്പത്തികമായൊക്കെ നന്മകൾ നേടാനൊക്കെ ഈ ഒരു പന്ത് കളി കൊണ്ട് ഒരു പക്ഷേ നേട്ടമുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ എല്ലാ പ്രവർത്തകരോടും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു.
ചില സ്വകാര്യ ചോദ്യങ്ങളോട് ചോദിക്കുകയാണ്. നമ്മൾ പന്ത് കളിയൊക്കെ നിർത്തി, കാരണം നമുക്ക് പ്രായമാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളതെല്ലാം വിട്ടു നിൽക്കും. ഇപ്പോൾ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്?
ഞാനൊരു ഫാർമസി മരുന്നിൻ്റെ ഹോൾസെയിലാണ്, കോട്ടയത്താണ് അതിൻ്റെ ഓഫീസ്. ഇരുപത്തിയേഴ് വർഷമായി ഞാനവിടെ ജോലി ചെയ്യുന്നു.
കുടുംബജീവിതത്തെപ്പറ്റി അല്ലെങ്കിൽ കുടുംബ അംഗങ്ങളെപ്പറ്റി ആരൊക്കെയുണ്ട്, കുടുംബ വീട്ടിൽ ആരൊക്കെയുണ്ട്, അവരൊക്കെ എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ ജോലിയാണോ?
ഞാനും വൈഫും രണ്ട് പിള്ളേർ പിള്ളേരെ മൂത്തത് പെൺകൊച്ചാണ്, ഇളയത് മോനാണ്. വൈഫും എന്നെപ്പോലെ ഒരു ഒരു മരുന്നിൻ്റെ ഹോൾസെയിലിൽ ജോലി ചെയ്യുന്നു. മോള് വിദ്യാഭ്യാസം കഴിഞ്ഞ് നേഴ്സിംഗ് നേഴ്സാണ്, യു കെയിലാണ്. മോൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്നു.
തീർച്ചയായിട്ടും thank you Manganam Jose. ഞങ്ങളുടെ നാടൻ പന്തുകളിയുടെ നാൾ വഴികളിലൂടെ എന്ന ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വരുവാനും ഞങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനും ഒരു സമയം അനുവദിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
നാടൻ പന്ത് കളിക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ഇങ്ങനൊരു അവസരം ലഭിച്ചതിൽ K N B A U എയോടുള്ള നന്ദി അറിയിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായ രീതിയിലുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
Thank you. K N B യുടെ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ആരംഭിച്ചിരിക്കുന്ന നാടൻ പന്തുകളിയുടെ നാൾ വഴികളിലൂടെ എന്ന ഈ പരമ്പരയിൽ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു അതിഥിയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.